ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അംഗൻവാടിയിലെ വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കണം.
നമുക്ക് പ്രാർത്ഥനയല്ലേ? ആ, എഴുന്നേര് എല്ലാവരും. എല്ലാവരും എഴുന്നേര്, കൈ കൂപ്പിന്നില്ലേ?
ഓക്കെ.
നിൽക്കുന്നില്ലേ? എഴുന്നേര് മക്കളെ. ഉം. പ്രാർത്ഥന കൈ കൂപ്പിന്നില്ലേ? കൈ കൂപ്പിന്നില്ലേ? ഉം. എല്ല- ഇങ്ങോട്ട് നീങ്ങുന്നില്ല, അവൻ തള്ളാതെ മുന്നോട്ടില്ലേ? അവിടെ ചെന്നില്ലേ? ഉം. ആ. എല്ലാരും ഇവിടെ ശ്രദ്ധിക്കേ, കൈ കൂപ്പിന്നില്ലേ? കൈ കൂപ്പിന്നില്ലേ? എല്ലാരും ഒന്നിച്ച് ചെല്ലണം. എല്ലാരും ഒ- ഒന്നിച്ചാ പ്രാർത്ഥന അല്ലാണ്ടേ, മനസ്സിലായോ? എല്ലാരും ഒന്നിച്ച് പ്രാർത്ഥന അല്ല. എല്ലാരും കൈ കൂപ്പി നിന്നേ. എല്ലാരും ഒന്ന് കൈ കൂപ്പി നിന്നേ. ആ, തുടങ്ങ് തുടങ്ങ് തുടങ്ങ്. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അമ്മയായ നാട്, നന്മയാർന്ന നാട്. മക്കൾ ഞങ്ങൾ സേവനത്താൽ ധന്യമാക്കും നിന്നെ. ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. രാവിലെ എല്ലാവരും പല്ലൊക്കെ തേച്ചോ? തേച്ചോ? ഏ? തേച്ചോ? കാപ്പിയൊക്കെ കുടിച്ചോ? കാപ്പിയൊക്കെ കുടിച്ചോ? ആ, കാപ്പി കുടിച്ചോ? എല്ലാരും കാപ്പി കുടിച്ചോ? ആ, നമ്മൾ രാവിലെ അംഗൻവാടി വന്ന് എന്താ കഴിച്ച്? കൂരോ കാച്ചിയത് കുടിച്ചോ എല്ലാരും? കുടിച്ചോ? പാല് കുടിച്ചോ എല്ലാരും? അപ്പൊ നല്ല ആരോഗ്യമൊക്കെ ഇല്ലേ? ഉണ്ടോ ആരോഗ്യം? ആ, നല്ല മിടുക്കന്മാരായിട്ട് കൈ കെട്ടിയിരുന്നേ, കൈ കെട്ടിയിരുന്നേ എല്ലാരും. ഓ ഓ, എന്താ മോളെ? ആ ആ ആ, എല്ലാരും കൈ കെട്ടിയിരുന്നേ. എങ്ങനെ കൈ കെട്ടിയിരുന്നേ നോക്കട്ടെ. എല്ലാരും കൈയൊക്കെ എവിടെയാ? ആ ആ, എല്ലാരും പുട്ട് അപ്പവും ദോശയും ഒക്കെ കഴിച്ചിട്ടാ വന്നില്ലേ അംഗൻവാടി? ആ, പുട്ടും പഴമായിരുന്നു. ആ, ഓ ഓ ഓ, ആ, ചോറ്. ആ, ഓ ഓ ഓ, എല്ലാരും കഴിച്ചില്ലേ? എന്നിട്ട് അംഗൻവാടി വന്ന് കൂര കാച്ചി കുടിച്ച് പാല് കുടിച്ച് ഇനി എന്ത് ചെയ്യണം? നല്ല മിടുക്കന്മാരായിട്ട് മിടുക്കികളായിട്ട് ഇരിക്കണം.
വേണ്ടേ? വേണ്ടേ? ടീച്ചർ പറഞ്ഞു തരുന്ന കേട്ട് പാട്ടൊക്കെ പാടണം, കഥയൊക്കെ പറയുന്നു കേട്ടിരിക്കണം. വേണ്ടേ? ഏ നമ്മൾ നമ്മളിപ്പോ പഠിക്കുന്ന തീമിന്റെ പേരെന്തുവാ? ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന തീം ഏതാ? ഇപ്പൊ വീട്ടിൽ ഇപ്പൊ ഇപ്പൊ പഠിക്കുന്ന തീമിന്റെ പേരെന്തുവാ? ആ, അതെന്ത് തീമിന്റെ തീമിന്റെ പേര് പറ, തീമിന്റെ പേര് പറ. പുലിയും സിംഹവും ഒക്കെ ഏത് തീമിൽ വരുന്നതാ? വന്യമൃഗങ്ങൾ, വനം, ആ വനം വന്യമൃഗങ്ങൾ, അതിനകത്താ വരുന്ന പുലി സിംഹമൊക്കെ അല്ലേ? ഈ വന്യമൃഗങ്ങൾ എവിടെയാ താമസിക്കുന്നേ? കാട്ടിലാ താമസിക്കുന്നേ അല്ലേ? ആണാ? അപ്പൊ കാട്ടിൽ ഏതൊക്കെ മൃഗങ്ങളുണ്ട്? കാട്ടിൽ ഏതൊക്കെ മൃഗങ്ങളുണ്ട്? ആ ആ ആ ആ മങ്കിയുണ്ട്. പിന്നെ പിന്നെ ആരൊക്കെയുണ്ട്? ആത്മീയ പറഞ്ഞ എന്തൊക്കെയുണ്ട് കാട്ടില്? ആ കടുവയുണ്ട്, ആ ആനയുണ്ട്. പിന്നെ ഹൈഡൻ പറഞ്ഞേ, ഹൈഡൻ പറഞ്ഞേ. ആ എന്താ? ഓ ഇല്ല, ഭിത്തിയിലെ പടം ആരുടേതാ? ഇല്ല കാണുന്ന പടം ആരുടേതാ? ജിറാഫ് അല്ലേ? ആ പടം ജിറാഫല്ലേ? ജിറാഫിന്റെ പേര് ആരും പറഞ്ഞില്ലല്ലോ, മറന്നുപോയോ? ജിറാഫ് ഉണ്ട് അല്ലേ? അല്ലേ? ആ നമ്മുടെ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതൊക്കെ പഠിച്ച് അല്ലേ? ടീച്ചർ പറഞ്ഞല്ലോ, കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാ? ആന അല്ലേ? ആനയാണോ? ആ ഉം, ആ, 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 ഉം. ഓ ഓ ഓ, പിടിക്കുന്നു. ആ പിന്നെ കാട്ടിലെ മൃഗങ്ങളുടെ എല്ലാം രാജാവാരാ? സിംഹമാ രാജാവ് അല്ലേ? പിന്നെ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞു തന്നല്ലേ, പൊക്കം കൂടിയ മൃഗം ഏതാ? പൊക്കം കൂടിയ മൃഗം, പൊക്കമുള്ള പൊക്കം കൂടിയ മൃഗം ഏതാ? സിംഹമല്ല. പൊക്കം കൂടിയ മൃഗം അല്ല, അല്ല, പൊ- പൊ- കടുവയും അല്ല. പൊക്കം കൂടിയ മൃഗം ഏതാ? അപ്പൊ ഇവിടെ പടമുണ്ട്, ഭിത്തിയിൽ പടം കിടപ്പുണ്ട്, നോക്കേ, കണ്ടോ? ആരാ അത്? ഏ ആ ജിറാഫ്. അതാ പൊക്കം കൂടിയ മൃഗം കേട്ടാ. ജിറാഫിനെ നോക്കേ എന്നല്ലരും കണ്ടോ അതിന്റെ കഴുത്തിന്റെ നീളം? ആ നമ്മുടെ കഴുത്ത് പോലാന്ന് ഇരിക്കുന്നേ. ആ ജിറാഫ് നമ്മുടെ കഴുത്ത് പോലാന്ന് ഇരിക്കുന്നേ. നീളമുള്ള കഴുത്താ ജിറാഫ് ഇല്ലേ? ജിറാഫിനെ മരത്തിൽ നിന്നൊക്കെ ഇല ഇങ്ങനെ എത്തി പിച്ച അല്ലേ? നമുക്ക് പിച്ചാൻ പറ്റുവോ? ആ പറ്റത്തില്ല അല്ലേ? വലിയ മരത്തിൽ നിന്ന് നമുക്ക് പിച്ചാൻ പറ്റത്തില്ല. അതുകൊണ്ടാ ജിറാഫിനെ കണ്ടതല്ലേ? കണ്ട? ആ നമ്മൾ ആനയെ കുറിച്ചുള്ള പാട്ട് പഠിച്ച് പഠിച്ചായിരുന്നു. ആനയെ കുറിച്ച് പാട്ട് പഠിച്ചാ? ആനയെ കുറിച്ച് പാട്ട് പഠിച്ചാ? ഏത് പാട്ടാ പഠിച്ചേ? ആ പാട്. ആ ആടി കുഴിയിൽ വീണവനെ കരിമേഘത്തിൻ ചങ്ങാതി കാണാനെന്തൊരു ചന്തം നീ, കാടുമുറം പോലുള്ളവനെ കാലുകൾ തൂണായുള്ളവനെ കാനനമെല്ലാം കണ്ടവനെ കാണാനെന്തൊരു ചന്തം നീ അല്ലേ?
പൊണ്ണത്തടിയ കണ്ണന്റെ കടുകിൻ മണി പോലായി പോ. ആ, നിന്നുടെ മോളിൽ കേറിടാൻ എന്നും എനിക്കൊരു കൊതിയുണ്ട്. ഇത് പഠിച്ചില്ലേ മോനെ? അതിനകത്ത് പഠിച്ചില്ലേ ആനയുടെ പാട്ട്? പിന്നെ നമ്മൾ ഇന്നലെ വേറെ ഒരു പാട്ട് പഠിച്ചല്ലേ? ഏത് പാട്ടാ പഠിച്ചേ? പുലിയുടെ പാട്ടാണ് ഇന്നലെ പഠിച്ചേ. വന്യമൃഗങ്ങളെ കുറിച്ച്, കാട്ടിലെ മൃഗങ്ങളെ കുറിച്ച് ഒരു പാട്ട് ടീച്ചർ പറഞ്ഞു തന്നല്ലേ? ഏത് പാട്ടായിരുന്നു പറഞ്ഞു തന്നെ? ജിറാഫിന്റെ പാട്ടാണോ ഇന്നലെ പറഞ്ഞു തന്നെ ടീച്ചർ? അല്ലല്ലോ. വേറെ വായിന്ന് കൈയെടുക്ക്. വേറൊരു പാട്ട് പറഞ്ഞു തന്നല്ലേ ഇന്നലെ? സിംഹവും കരടിയും കാട്ടുപോത്തും ഒക്കെ ഉള്ളേ. ഏ, പറഞ്ഞു തന്നില്ലേ? ആ സിംഹവും കരടിയും കാട്ടുപോത്തും ഒക്കെ ഉള്ളൊരു കഥ പറഞ്ഞ് പാട്ട് പറഞ്ഞു തന്നില്ലേ? പറഞ്ഞു തന്നായിരുന്നോ? മറന്നുപോയോ എല്ലാരും? എല്ലാരും മറന്നുപോയോ? ഏ, ഇന്നലെ പഠിപ്പിച്ച പാട്ടങ്ങ് മറന്നുപോയോ? കാട്ടുപോത്തോ? ഏ, തേക്കടി പോവാന്നൊക്കെ പറഞ്ഞൊരു പാട്ട് പഠിപ്പിച്ചില്ലേ ടീച്ചർ ഇന്നലെ? എന്തുവാ പാട്ട്? ഒന്ന് പാടിയേ എല്ലാരും. ഏ, ഒന്ന് പാടിയേ. ഏ, തേക്കടി പോവാന്ന് പറഞ്ഞ് പഠിപ്പിച്ച പാട്ടിന്റെ പാട്ട് പറ, പാട്ട് പാട്. ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്ക്. മക്കളവിടെ ഇരി, മക്കളെന്ത് അടിയുമോ അവന് പറഞ്ഞു മോള് പാട്ടൊക്കെ പഠിക്കണം കേട്ടോ. അവരൊക്കെ പാടുന്നുണ്ടോ? വായിന്ന് കൈയ്യട്, ചുണ്ടൊക്കെ പിടിച്ച് എന്തിനാ ഇങ്ങനെ ആക്കുന്നേ? ഏ ഷാ, തേക്കടി പൂവോ? അങ്ങനൊരു പാട്ട് പഠിപ്പിച്ചോ ടീച്ചറ് തേക്കടി പൂവേ എന്നും പറഞ്ഞ്? ഏ, നമുക്ക് പറഞ്ഞില്ലേ നമ്മളെ ടൂറിന് നമ്മള് തേക്കടി പോവാന്നൊക്കെ പറഞ്ഞില്ലേ ടീച്ചർ? തേക്കടി എന്ന് പറഞ്ഞാ എന്തുവാ? ഓ, വലിയ കാടുള്ള സ്ഥലമല്ലേ? അവിടെ ചെന്നാ നമുക്ക് ആനയും കുതിരയും പുലിയെയും സിംഹത്തിനെയും കടുവയൊക്കെ കാണാം കേട്ടാ. ആ, എന്നാ തേക്കടി പോന്നാ മതി. ഏ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ശരിക്കും ഡ്യൂപ്ലിക്കേറ്റ് ആര് പറഞ്ഞേ? ഏ, നമ്മള് കാഴ്ച, തിരുവനന്തപുരത്തെ കാഴ്ച ബംഗ്ലാവിൽ പോയാലും കാണാം. അവിടെ കൂട്ടില് സിംഹത്തിനെയും കടുവയും പുലിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് പോയി കാണാം കേട്ടാ. കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ. എപ്പോഴും അതിനൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് എവിടെ നിന്ന് കിട്ടിയപ്പം? ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോന്ന്? ഏ, ആ ജീവനുള്ള ആനയാ കിട്ടുന്നത് കാണുന്നേ അല്ലേ? നമ്മള് ഉത്സവത്തിനൊക്കെ അല്ലേ ഫ്ലോട്ട് കൊണ്ടുവരുന്ന ആനയുടെ പ- പ്രതിമ കൊണ്ടുവരുന്നേ അല്ലേ മോനെ? മോനോട് പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ് ആനയാണോ തേക്കടിയില്? ഡ്യൂപ്ലിക്കേറ്റ് അല്ലല്ലേ, ജീവനുള്ള ആനയല്ലേ? നമുക്ക് പോ- കാണാം കേട്ടാ. നമുക്ക് അല്ലെങ്കിൽ സൂവിൽ പോയി കാണാം. ഓ ഓ, ശരി എങ്കിൽ ശരി.